Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓർമ്മ പാതയിലൂടെ ഒരു മധുര യാത്രയായാലോ. നമുക്ക് കുറച്ച് മധുരം കാണാം. പഴയ കാലത്തെ ആ മിഠായികളെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ കുറേ ഞാൻ പാർട്ടായിട്ട് ഞാൻ ബീച്ച് ഫെസ്റ്റ് പോയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് വാങ്ങിയ കുറച്ച് ക്യാൻഡീസാണ്. അതിൻ്റെ വീഡിയോ ഒന്നൊന്നായി ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. നമ്മളെ പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് എല്ലാവരും ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, ഓരോ എക്സ്പോക്കെല്ലായി എല്ലായിടത്തും ഇതിപ്പോൾ കിട്ടാൻ തുടങ്ങി. പക്ഷെ ഞാൻ കുറേ നാളിന് ശേഷമാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. ഇവിടെ എനിക്ക് വല്ലാത്തൊരു അത്ഭുതമായിട്ട് തോന്നിയോണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. കാണുന്നവർ വിചാരിക്കും ഇതെന്ത് എല്ലാം എപ്പം നോക്കിയാൽ ഈ നൊസ്റ്റാൾജിക് ഫീൽ തന്നെയല്ല വീഡിയോ ഇടുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കാണുന്ന ക്യാൻഡീസിൻ്റെ ഒന്നും പേരറിയില്ല. ഇതെന്തോ സിഗരറ്റ് ടൈപ്പ് ഒരു ഒരു ക്യാൻഡിയാണ്. പക്ഷെ ഒട്ടും ടേസ്റ്റില്ല കേട്ടോ. അത് അന്നും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ തിന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ കണ്ടപ്പോൾ നല്ലൊരു ഇത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് ഇങ്ങനെ അലിഞ്ഞു പോയിന്. അതുകൊണ്ട് തിന്നാനേ പറ്റിയില്ല. ഫസ്റ്റ് ദിവസം തന്നെ ഇങ്ങനെ കുറച്ച് നല്ല ഹാർഡിലുണ്ടായിന്. പിന്നീട് അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോയി. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും വീഡിയോ എന്തിനാണ് ഇങ്ങനെ ലോങ് ആയിട്ട് ഇടുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസ് യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്കറിയാം, നമ്മൾ ഈ ഒരു മിനിറ്റിൻ്റെ രണ്ട് മിനിറ്റിൻ്റെ എല്ലാം വീഡിയോ ഇട്ടാൽ ജസ്റ്റ് വ്യൂസ് ഇങ്ങനെ അങ്ങനെ കയറില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് അധികം വ്യൂവിൽ ഇടണം എന്നാണ് ഇതിൻ്റെ തന്നെ യൂട്യൂബിൻ്റെ തന്നെ ഇത്. പിന്നെ വല്ല വൈറലായവർക്കൊന്നും പ്രശ്നമില്ല, നല്ല റീച്ച് കിട്ടുന്നവർക്കെല്ലാം ചെറിയ സെക്കൻഡിൻ്റെ വീഡിയോ ഇട്ടാലും പ്രശ്നമില്ല. നമ്മളെ പോലത്തെവർക്ക് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങുന്നവർ കുറച്ച് ലോങ് ഇട്ടാൽ ആരെങ്കിലും ഒന്ന് രണ്ട് മൂന്നാൾ കുറച്ച് കാണുമ്പോൾ വ്യൂ കിട്ടാൻ വേണ്ടി ആ.